എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ പഴത്തിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇതിനെ മുന്തിരിപ്പഴം എന്നാണ് പറയുന്നത്. ഇത് സീതപ്പഴം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ ഷുഗർ ആപ്പിൾ എന്നും കസ്റ്റാർഡ് ആപ്പിൾ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഈ ഈ കസ്റ്റാർഡ് ആപ്പിൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പരിപാലനത്തിനായി നമ്മുടെ ആരോഗ്യ ഭക്ഷണക്രമത്തിൽ കൂട്ടിച്ചേർക്കാവുന്ന ഒരു ഫലമാണ് സീതപ്പഴം. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ലഭ്യമാകുന്ന ഒരു സീസണൽ പഴമാണ് കസ്റ്റാർഡ് ആപ്പിൾ അല്ലെങ്കിൽ ഷുഗർ ആപ്പിൾ എന്നറിയപ്പെടുന്ന സീതപ്പഴം ഓർ മുന്തിരിപ്പഴം. പച്ച നിറവും കോണാകൃതിയുമുള്ള രൂപമാണ് ഇതിന്. ഈ പഴത്തിന് കട്ടിയുള്ള പുറന്തൊലിയാണുള്ളത്. എങ്കിലും അതിനകത്തുള്ള മാംസളമായ ഭാഗത്തിന് മനം മയക്കുന്ന രുചിയാണ് ഉള്ളത്. ഇത് ജ്യൂസാക്കി കഴിച്ചാൽ ഇതിൽ പരം രുചിയുള്ള മറ്റൊരു പാനീയം ഇല്ല. അൾസർ, അസിഡിറ്റി തടഞ്ഞു നിർത്തുന്നു. ചർമ്മത്തിന് മികച്ച ടോൺ നൽകാൻ നൽകാൻ കഴിവുണ്ട് ഈ പഴത്തിന്. കണ്ണിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കസ്റ്റാർഡ് ആപ്പിളിൽ വൈറ്റമിൻ സിയും മറ്റ് ആൻറ്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു പഴമാണ് ഈ പഴം. അത് പോയിട്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. സീതപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ ചർമ്മത്തെയും മുടിയഴകിനെയും സംരക്ഷിക്കുന്നു. ഈ പഴം കണ്ണുകൾക്ക് ഏറ്റവും നല്ലതാണ് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ദഹനക്കേട് ദഹനക്കേട് പരിഹരിക്കാൻ ഇത് മികച്ച രീതിയിൽ ഫലം ചെയ്യും എന്നും പറയുന്നു. സീതപ്പഴത്തിൽ മാഗ്നീഷ്യത്തിൻ്റെ അളവ് ഉയർന്ന അളവിൽ ആയതിനാൽ ഇവ നമ്മുടെ ശരീരത്തിൽ ജലാംശത്തെ സന്തുലനമായി നിലനിർത്തുന്നു. ഇതുവഴി സന്ധികളിൽ നിന്നും ആസിഡുകൾ എളുപ്പം നീക്കം ചെയ്യാൻ സാധിക്കുന്നു. സന്ധിവാതത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും സഹായിക്കുന്നു. പതിവിൽ അധികം ക്ഷീണവും ബലക്ഷയവും ഉണ്ടെങ്കിൽ ഈ വിശിഷ്ട പഴം ദിവസവും ഈ പഴം കഴിക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം പേശികളിൽ അനുഭവിക്കുന്ന ബലഹീനതയെ പോരാടാൻ സഹായിക്കും. വിളർച്ച ബാധിച്ച ആളുകൾക്ക് സീതപ്പഴം ഏറ്റവും അധികം നല്ലതാണ്. കാരണം ഈ പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന കലോറിയുടെ സാന്നിധ്യമാണ്. നിങ്ങൾ മെലിഞ്ഞിരിക്കുന്നവർ ആണെങ്കിൽ ശരീരം വണ്ണം വയ്ക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ദിവസവും ഈ പഴം കഴിക്കണം. സീതപ്പഴത്തിൽ പഞ്ചസാരയുടെ സാന്നിധ്യമുള്ളതിനാൽ പോഷക സമൃദ്ധമാണ് ഈ ഭക്ഷണം. വൈറ്റമിൻ പല വൈറ്റമിൻ സിയും പലതരം ഓക്സിഡൻസ് ഇവയെല്ലാം ഉയർന്ന അളവിൽ ഉണ്ട്. വൈറ്റമിൻ ബി സിക്സും മികച്ച ഒരു ഉറവിടം കൂടെയാണ് സീതപ്പഴം. നമ്മുടെ മാനസികാവസ്ഥ മികച്ചതാക്കി മാറ്റാൻ ഈ പഴം സഹായിക്കും. പുറം രാജ്യങ്ങളിൽ ചെറുമോയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പഴത്തിൽ നിരവധി ആൻറ്റി ഇൻഫ്ലമേറ്ററി ധാതു സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അപകടകാരികളായ ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദിവസവും ഈ പഴം കഴിക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ സീതപ്പഴം എന്നല്ല, മുന്തിരിപ്പഴം എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പം ഈ പഴം മെലിഞ്ഞിരിക്കുന്നവർ ദിവസവും രണ്ടെണ്ണമെങ്കിലും കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു.